ഇന്ന് നന്നായിട്ട് എണ്ണ വെച്ച് കുളിച്ച ദിവസമാണ് കേട്ടോ. അതാണ് മുടി ഇങ്ങനെ ഇരിക്കുന്നത്. ഇന്ന് ഉപയോഗിച്ചത് ഡൈ എണ്ണയാണ് കേട്ടോ. ഡൈ ഹെയർ ഓയിലാണ് അല്ലെങ്കിൽ ബ്ലാക്ക് ഹെയർ ഓയിലാണ് ഇന്ന് തലയിലിട്ടത്. കണ്ടോ, ഇതാണ് നമ്മുടെ എണ്ണ. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും അകാല നരയുള്ളവർ, വെളുത്ത മുടിയുള്ളവർ, മുടി നരച്ചിരിക്കുന്നവർ, ഇങ്ങനെയുള്ള ആളുകൾക്ക്, ഡൈ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക്, ഡൈ അലർജി ഉള്ളവർക്ക്, ഡൈ ഉപയോഗിച്ചാൽ തല ചൊറിഞ്ഞു പൊട്ടുക, മുഖം കറുത്ത് വരിക, അങ്ങനത്തെ ഇഷ്യൂസ് ഉള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന കാച്ചെണ്ണയാണത്. ഈ എണ്ണയാണ് ഞാൻ ഇന്നിട്ട് കുളിച്ചത് കേട്ടോ. ഇത് നമ്മുടെ മുടിക്ക് സ്വാഭാവികമായിട്ടുള്ള കറുപ്പ് നിറം കൊടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് ഏത് ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. അതാണ് അകാല നര എന്ന് എടുത്തു പറഞ്ഞത്. അകാല നര വരുന്നത് കുട്ടികൾക്കാണല്ലോ. പ്രായം എത്തുന്നതിന് മുമ്പ് തന്നെ മുടി നരയ്ക്കുന്ന പ്രതിഭാസമാണ് അകാല നര എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ്. ഇതിന് പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സ് ഒന്നും തന്നെ ഇല്ല. കാര്യം നമ്മളിത് തുടർച്ചയായിട്ട് ശുദ്ധമായ ആട്ടിയ വെളിച്ചെണ്ണയിൽ കാച്ചി തയ്യാറാ തയ്യാറാക്കിയെടുക്കുന്ന എണ്ണയാണ്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് വിശ്വസിച്ച് ഉപയോഗിക്കാം. ഇത് ഇവിടെ നിന്ന് വാങ്ങി ഉപയോഗിക്കുന്നവരിൽ ആസ്മ രോഗികൾ, ക്യാൻസർ പേഷ്യൻസ്, കഫക്കെട്ടുള്ളവർ, ശ്വാസം മുട്ടുള്ളവരെല്ലാം ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. എന്റെ തലയ്ക്ക് മുകളിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ എണ്ണ ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ കിടക്കുന്നുണ്ട്. അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് ബോട്ടിൽ കിട്ടും. കോംബോ ഓഫറായിട്ട് ഇട്ടിരിക്കുവാണ്. ഒരു ബോട്ടിൽ മാത്രമായിട്ട് മതി എന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപയാണ് അതിന്റെ വില. ഒരു ബോട്ടിൽ മാത്രമായിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. കേരളത്തിലെ വിലയാണ് പറയുന്നത്. കേരളത്തിന് വെളിയിൽ ഇതിന് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ ഓഫർ എടുക്കുന്നതായിരിക്കും ലാഭം. കാര്യം ഓഫർ എടുക്കുമ്പോൾ നൂറ് രൂപയുടെ ഡിസ്കൗണ്ടും കിട്ടും. അതുപോലെ തന്നെ കേരളത്തിനടുത്ത് ഷിപ്പിംഗ് ഫ്രീയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ആ എണ്ണയാണ് ഇന്ന് വെച്ചിരിക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ എണ്ണയുടെ റിവ്യൂസ്, ഫീഡ്ബാക്ക്സ്, ഫോട്ടോസ് അറിയാനായിട്ട് നമ്മുടെ ചാനലിൽ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ യൂസേജ് വീഡിയോ, ഇതിന്റെ ഇൻഗ്രീഡിയൻസ് വീഡിയോ എല്ലാം നമ്മുടെ ചാനലിൽ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. And also usage mentioned on the bottle. Okay, കുറേ പേര് ചോദിക്കും ഇത് എങ്ങനെ ഉപയോഗിക്കണം ചേച്ചി എന്നൊക്കെ ചോദിക്കാറുണ്ട്. കുപ്പിയുടെ മുകളിലും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ കണ്ട് ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ ചെക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൽ കയറിയിട്ട് ജസ്റ്റ് ഡൈ ഓയിലിനോ അല്ലെങ്കിൽ ബ്ലാക്ക് ഹെയർ ഓയിലിനോ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു ലിസ്റ്റ് ഓഫ് വീഡിയോസ് വരും. അതിൽ നിങ്ങൾക്ക് എല്ലാം കണ്ട് ബോധ്യപ്പെട്ടിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം ബുക്കിങ്ങിനായിട്ട് എന്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് മെസ്സേജാണ് അയക്കേണ്ടത്. അതിനകത്ത് ബുക്കിംഗ് മാത്രമേ ഉള്ളൂ, സ്റ്റാഫാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ ബുക്ക് ചെയ്യാം.